ചെയ്യാൻ വിധിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ കുളിച്ച് ശുദ്ധമായി ലളിതമായ വസ്ത്രധാരണ രീതിയോട് ശരീരത്തിന്റെ താളചലനങ്ങൾ പതുക്കെയാക്കിക്കൊണ്ട് യഥാശക്തി പ്രദക്ഷിണം വെച്ച് തൊഴുതിറങ്ങുന്നതിനെയാണ് അഭിഗമനം എന്ന് വിളിക്കുന്നത്. ഇനി രണ്ടാമത്തെ പൂജ അഭിഗമനം ഉപാദാനം. ആദ്യത്തേതിനേക്കാൾ കുറച്ചും കൂടി പ്രയാസമുള്ളതാണ് രണ്ടാമത്തെ പൂജ. ഉപാദാനം എന്ന് പറഞ്ഞാൽ പ്രയത്നിച്ചുണ്ടാക്കിയതിന്റെ ഒരു ഭാഗം ഈശ്വരാർപ്പണമായിട്ട് കൊടുക്കുക. അത് മാത്രം പറയരുത്. കിട്ടാൻ വല്ലതുമുണ്ടോ എന്ന് നോക്കിയാ ഞങ്ങൾ നടക്കുന്നത്. അപ്പോഴാ പറയുന്ന കൊടുക്കാൻ, കൊടുക്കുന്നതിലും നല്ലത് ഞങ്ങളെ അങ്ങ് എടുക്കുന്നതാണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാ നമ്മൾ. അതുകൊണ്ട് എന്തുണ്ടായി? നമ്മുടെ സർക്കാര് തരാൻ മടിക്കും. കൊടുക്കാൻ മടിക്കുന്ന നമ്മുടെ ഇടയിൽ നിന്ന് വിടുന്ന, എലക്ട് ചെയ്ത് വിടുന്ന സർക്കാർ എന്തെങ്കിലും ചെന്ന് ചോദിച്ചു നോക്കിയാൽ തരാതിരിക്കാൻ കാരണം കണ്ടുപിടിക്കും. സർക്കാരിനെയല്ല കുറ്റം പറയേണ്ടത്, നമ്മളെയാണ് കുറ്റം പറയേണ്ടത്. സർക്കാരല്ല മാറേണ്ടത്, നമ്മളാണ് മാറേണ്ടത്. നമ്മുടെ സ്വഭാവങ്ങളാണ് മാറേണ്ടത്. നമ്മളിൽ നിന്ന് തന്നെ ഒരാളാണ് അയാളും. കൊടുക്കാൻ വിസമ്മതിക്കുന്ന സമൂഹത്തിന് തരാൻ വിസമ്മതിക്കുന്ന മന്ത്രിമാര്, അവരെയല്ല, സർക്കാരുകളല്ല മാറേണ്ടത്, മനുഷ്യരാണ് മാറേണ്ടത്, നമ്മളാണ് മാറേണ്ടത്. കൊടുക്കാൻ പാടില്ല. കൊടുക്കുന്നത് മാത്രം ചോദിക്കരുത്. കൊടുത്താൽ എന്താ കിട്ടുക എന്ന് നോക്കാം. കാരണം എന്തും എന്ത് കിട്ടുമെന്ന് ആലോചിച്ച് മാത്രമേ ചെയ്യുള്ളൂ. ഒന്നും കിട്ടുക അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല നമ്മൾ. അപ്പൊ എന്താ കിട്ടുക എന്ന് നോക്കാം. അതിനെ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ തമാശ മാത്രം കേട്ട് ചിരിച്ചു പോകരുതേ. ഈ പറയുന്നതിൽ കാര്യമായിട്ടുള്ളതും പലതും ഉണ്ട്. അവസാനം തമാശ മാത്രം കയ്യിലിരിക്കും, കാര്യമൊക്കെ ഇവിടെ കസേരയിലും വെച്ച് പോകരുത്. അപ്പൊ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് തമാശ രൂപത്തിൽ പറയുന്നത് എന്ന് മാത്രം. അല്ലെങ്കിൽ വളരെ കാര്യമായിട്ട് പറഞ്ഞാൽ ചിലർക്ക് ബോറടിക്കും. അപ്പൊ എല്ലാവരും രസിച്ച് പറയാം, ആ കൂട്ടത്തിൽ കാര്യവും കേൾക്കാം. അല്ലാതെ ഈ സാധാരണഗതിയിൽ സ്കൂളുകളിൽ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്, ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പൊ ക്ലാസ്സുകളിൽ നർമ്മത്തിലൂടെ വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ പരീക്ഷാ പേപ്പറിൽ ആ ചോദ്യം ചോദിച്ചാൽ ആ നർമ്മം മാത്രം വിളമ്പി വെക്കും, സാധനം ഉണ്ടാവില്ല. അപ്പം നമ്മളും ഏകദേശം അതേപോലെ ആയിരിക്കും. മുതിർന്ന കുട്ടികളും വലിയ കുട്ടികളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഈ തമാശ മാത്രം കേട്ടിരിക്കും, കാര്യം ഇവിടെ വെച്ച് പോകരുത്. കാരണം കാര്യം ഇവിടെ വെച്ച് പോയാൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് തമാശയാണ് പറയുന്നെങ്കിലും അതിലൊക്കെ കാര്യങ്ങളുണ്ട്. തമാശ രൂപത്തിൽ നർമ്മരൂപത്തിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈശ്വരൻ സദാ ആനന്ദസ്വരൂപനാണ്. ആനന്ദത്തിൽ എപ്പോഴും സന്തോഷം ഉണ്ടാവുക. അപ്പൊ സന്തോഷത്തിലൂടെ കാര്യം നമ്മൾ മനസ്സിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൊടുക്കുന്നത് കൊണ്ട് എന്താ ഗുണം? വളരെ സൂക്ഷ്മമായിട്ട് ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ഓരോരുത്തരും ഞാൻ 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 എന്ന് അഭിമാനിക്കുന്ന ആ ബോധം എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്? ഇത്രയും കാലത്തെ നമ്മുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ആ ഞാൻ ഉരുത്തിരിഞ്ഞു വന്നത്. നേടിയതും നഷ്ടപ്പെട്ടതും കിട്ടിയതും കിട്ടാത്തതും ആശ നിരാശകള് സുഖദുഃഖങ്ങള് ഇതെല്ലാം കൂടി ചേർന്നിട്ടുണ്ടായ ഒരു ബോധമാണ് ഇപ്പോൾ ഞാനും നമ്മൾ ഓരോരുത്തരും പറയുന്ന ഞാൻ. ഈ ഞാൻ പ്രയത്നത്തിന്റെ പരിണത ഫലമായിട്ടുണ്ടാകുന്ന ബോധമാണ്. അപ്പോൾ പ്രയത്നിച്ചുണ്ടാക്കുന്നതിന്റെ ഒരു ഭാഗം ഞാൻ ഈശ്വരാർപ്പണമായിട്ട് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും?
എന്റെ ഒരു ഭാഗം ഈശ്വരനായി തീരും. കാരണം ഈശ്വരൻ അഗ്നിസ്വരൂപനാണ്. നിവേദ്യം കൊടുക്കുന്ന സമയത്ത് മേശാന്തിയും തന്ത്രിയും ഈശ്വരനെ ജാജ്വല്യമാനനായിട്ടാണ് കാണുക, അഗ്നിസ്വരൂപനായിട്ടാണ് കാണുക. ആ അഗ്നിക്ക് നേദ്യം കൊടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന മന്ത്രം ഹോമത്തിന് ഉപയോഗിക്കുന്ന മന്ത്രമാണ് സ്വാഹാകാരത്തോടു കൂടിയതാണ്. അപ്പോൾ അവിടെ അഗ്നിസ്വരൂപനായിട്ടുള്ള ഈശ്വരങ്കലേക്ക് സമർപ്പിക്കുകയാണ്. അഗ്നിയിങ്കലേക്ക് ഇടുന്ന സമിത്തുക്കളെല്ലാം അഗ്നിയായി തീരുന്നത് പോലെ, തീയിലേക്ക് ഇടുന്നതെല്ലാം തീയായി തീരുന്നത് പോലെ, നമ്മളുടെ സ്വപ്രയത്നം കൊണ്ടുണ്ടാക്കിയതിന്റെ ഒരു ഭാഗം ഈശ്വരന് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ഭാഗം ഈശ്വരനായി തീരുകയും നമ്മൾ ഐശ്വര്യമുള്ളവരായി തീരുകയും ചെയ്യും. ശരീരമാകുന്ന ഈ വസ്ത്രം മാറി മറ്റൊരു വസ്ത്രം ധരിച്ച് ഈ ഈശ്വര സന്നിധിയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭഗവാൻ തന്റെ പാരിഷദന്മാരോട് പറയും, അതാ വരുന്നു എന്റെ ഒരു ഭാഗം, ഈശ്വരന്റെ ഒരു ഭാഗമായി തീരാൻ, നമ്മുടെ ഒരു ഭാഗം ഈശ്വരനായി തീരാൻ കൊടുത്താൽ മതി. അതാണ് കൊടുക്കുന്നതിന് മഹാ കേമത്വം. അതുകൊണ്ടാണ് ഐശ്വര്യമുണ്ടായിത്തീരും കൊടുത്താൽ. എത്ര കൊടുക്കണം? യഥാശക്തി കൊടുക്കണം. അത് നമുക്ക് ശീലമില്ല, അതിലേക്കൊക്കെ വരാം. ഇതൊക്കെ ശരിക്കും ആത്മവിമർശനവും കൂടി ആണ്. ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരുടെയും ഞാനായിട്ട് അതിനെ എടുക്കണം, അല്ലാണ്ട് ഈ നിൽക്കുന്ന എന്റെ ഞാനല്ല. അപ്പം യഥാശക്തി കൊടുക്കണം. അത് നമുക്ക് പതിവില്ല. അത് നോക്കാം, നമുക്കത് പതിവുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉദാഹരണം നിത്യജീവിതത്തിൽ നിന്ന് എടുത്ത് നമുക്ക് നോക്കാം. അമ്പലത്തിൽ ഉത്സവം വരികയാണ്, ഒരു കമ്മിറ്റി ഉണ്ടാവും, പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ. പ്രസിഡന്റും സെക്രട്ടറിക്കും ശനി ഞായർ ദിവസങ്ങളിൽ പിരിവായിരിക്കും പണി. അപ്പൊ ഞായറാഴ്ച ദിവസം 10 മണിക്ക് നമ്മുടെ വീട്ടിലേക്ക് പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ കയറി വരികയാണ്. നമ്മൾ വീട്ടിൽ എന്തായിരിക്കും പറയാന്നൊന്ന് ഒളിച്ചു നോക്കാം. വീട്ടുകാരൻ വീട്ടുകാരിയോട് പറയാണ്, ദേ പ്രസിഡന്റും സെക്രട്ടറിയും ഉത്സവമാണ് വരുന്നുണ്ട്, പിരിവിനാണ്, ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേക്ക്. അപ്പൊ വീട്ടുകാരി പറയും, മനുഷ്യ എനിക്ക് കള്ളമൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ പുറകിലെ വാതിലിലൂടെ പൊക്കോളാൻ. ചക്കിക്കൊത്ത ചങ്കരൻ, അവിടെ എല്ലാവരും ചക്കയും വിളഞ്ഞിയും പോലെയാ. അങ്ങനെ പുറകിലൂടെ പോകാൻ വേണ്ടി ചെരുപ്പുമൊക്കെ ഇട്ട് വീട്ടുകാരൻ ഇറങ്ങുമ്പം പ്രസിഡന്റും സെക്രട്ടറിയും എന്താ ചിന്തിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കാം. പ്രസിഡന്റ് സെക്രട്ടറിയോട് പറയാണ്, സെക്രട്ടറി വീട്ടുകാരൻ ഇപ്പൊ പുറകിലൂടെ ഇറങ്ങും, പുറകിലോട്ട് പൊക്കളാൻ. അപ്പൊ നമ്മൾ വിചാരിക്കും അമ്പലം കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറിയും ആയപ്പം ഇവർക്ക് ടെലിപ്പതി വല്ലതും കിട്ടിയോ എന്ന് വിചാരിക്കും. അല്ല, പ്രസിഡന്റും സെക്രട്ടറിയും ആകുന്നതിന് മുമ്പ് ഇവരും ഇതുപോലെ ചെയ്തവരാണ്. അതുകൊണ്ട് പുറകിലൂടെ പോകാൻ തുടങ്ങുന്ന സെക്രട്ടറിയെ വീട്ടുകാരനെ സെക്രട്ടറി എന്ന് പിടിക്കും, പ്രസിഡന്റ് മുമ്പിൽ കൂടെയും ചാടും. സ്വിച്ച് ഇട്ടാൽ കത്തുന്ന ബൾബ് പോലെ മുഖം അങ്ങ് തെളിയുമാ. പ്രസിഡന്റും സെക്രട്ടറിയോ വഴി അമ്പലത്തിൽ ഉത്സവമൊക്കെ അല്ലേ, ഡൊണേഷൻ ഒന്നും വേണ്ടേ? പാതി പ്രതിയായി, ചോദ്യങ്ങളില്ല, കത്തില്ല. എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നതായതുകൊണ്ട് ആരും ചോദിക്കില്ല. അപ്പൊ ഉടൻ രസീത് കുറ്റി എടുത്തു, 1000 രൂപ എഴുതട്ടെ. 1000 രൂപയോ? ഓ, അതൊന്നും വേണ്ട, ആ ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയെ ഇന്നലെ കൊണ്ടുവന്നതേ ഉള്ളൂ, എന്തൊരു ചെലവാ ഹോസ്പിറ്റലുകളിൽ. ഹോസ്പിറ്റലിനിട്ട് 15 മിനിറ്റ് താങ്ങാം. അപ്പം ഇതെല്ലാവർക്കും കേട്ട് ശീലം കൊണ്ടുകൊണ്ട് ആ സമയത്ത് സെക്രട്ടറി അടുത്ത വീട്ടിൽ പോകുമ്പോൾ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതൊന്നും കേൾക്കുന്നില്ല, കേൾക്കുന്ന പോലെ അഭിനയിക്കലേ ഉള്ളൂ. അപ്പം പറയും 750 രൂപ എഴുതട്ടെ എന്ന്. അപ്പൊ സ്കൂളുകൾക്കിട്ടായി താങ്ങ, എന്തോ ഒരു ഡൊണേഷനാ സ്കൂളുകളിൽ രണ്ട് മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, എന്തൊരു ചെലവാ. അങ്ങനെ ആവലാതിയും പരാതിയും പറഞ്ഞ് 1000 രൂപ കൊടുക്കാൻ ശക്തിയുള്ള നമ്മുടെ വീട്ടുകാരൻ 500 രൂപ എഴുതുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുമെന്ന് നോക്കാം. ഭഗവാനോട് എന്താ പറഞ്ഞിട്ടുള്ളത് തന്ത്രി? അനുഗ്രഹിക്കണേന്ന്. ഭഗവാൻ രണ്ട് കൈയും നിറകെ വെച്ച് അനുഗ്രഹിക്കുന്ന നിനക്ക് 500 രൂപ കൊടുക്കാനുള്ള ശക്തി എന്നും ഉണ്ടാകട്ടെ എന്ന്. കാരണം ബിംബമാണല്ലോ, അപ്പൊ അനുഗ്രഹിക്കും. ജാത്യാലുള്ളത് തൂത്താമായില്ല, അടുത്ത ഉത്സവത്തിന് 250 രൂപ കൊടുക്കും, ഭഗവാൻ അനുഗ്രഹിക്കും, എന്നും 250 രൂപ കൊടുക്കാൻ ശക്തി ഉണ്ടാകട്ടെ എന്ന്. അപ്പൊ 125 രൂപ കൊടുക്കും. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ ഊക്ക് കാരണവും നമ്മൾ കൊടുക്കുന്നതിന്റെ ആക്കം കാരണവും കുത്തുവാള എടുക്കുമ്പം അയൽവക്കക്കാരും വീട്ടുകാരും എല്ലാം നമ്മളെ ചൂണ്ടിക്കാണിച്ച് പറയും, ദേ അമ്പലത്തിൽ പോയവന്റെ ഗതി കണ്ടില്ലേ, കുറ്റം മുഴുവൻ ഇങ്ങേർക്ക്. അദ്ദേഹം എന്താകെ ചെയ്തത്? അനുഗ്രഹിച്ചു. അപ്പോൾ ശക്തിക്കൊത്തവണ്ണം കൊടുക്കണം. അത് വേറെ ആരെയും കാണിക്കാനൊന്നുമില്ല, ഭഗവാനാണ് കൊടുക്കുന്നത്. കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ഈ കൊടുക്കാതിരിക്കാൻ കാരണം കണ്ടുപിടിക്കുന്നവരാ നമ്മള്. അപ്പൊ നമ്മള് രാമായണവും ഭഗവത്ഗീതയും ഒക്കെ പൊടി തട്ടി എടുത്തുകൊണ്ട് വരിക. രാമായണത്തിലെ ക്രിയാമാർഗോപദേശ സമയത്ത് ലക്ഷ്മണസ്വാമിയോട് ശ്രീരാമചന്ദ്രൻ പറയുന്നുണ്ട്, ഭക്തിയോടുകൂടി എനിക്കൊരു തുള്ളി വെള്ളം, ഒരു ഇല, ഒരു പഴം, ഒരു പൂവ് തന്നാൽ ഞാൻ സന്തോഷപ്പെടും. ഇതിലേതെങ്കിലും ഒന്ന് തന്നാൽ മതി. കൃഷ്ണനും ഗീതയിൽ ഇത് തന്നെ പറയുന്നുണ്ട്, ഫലം, പത്രം, പുഷ്പം, തോയം, ഇവയിൽ ഏതെങ്കിലും ഒന്ന് ഭക്തിയോടുകൂടി എനിക്ക് സമർപ്പിച്ചാൽ ഞാൻ സ്വീകരിക്കും. അപ്പോഴാ ഇവിടെ ഒരാൾ വന്ന് പറയണത് യഥാശക്തി കൊടുക്കണം എന്ന്. ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിട്ടില്ലേ, രാമായണത്തിൽ രാമൻ പറഞ്ഞിട്ടില്ലേ, എനിക്കൊരു തുള്ളി വെള്ളം തന്നാ മതി, ഒരു പൂവ് തന്നാ മതി, ഒരു ഇല തന്നാ മതി, ഒരു പഴം തന്നാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് യാതൊരു സംശയമില്ല. ആര് കൊടുത്താ മതി എന്നാ പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ? ഭക്തിയോടുകൂടി കൊടുക്കണം. അപ്പൊ ഭക്തിയുള്ളവനാരാ? ഭക്തൻ. നമ്മളൊക്കെ ഭക്തന്മാരാണെന്ന് ആരാ പറഞ്ഞത്? അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മളെല്ലാവരും ധരിച്ചിരിക്കുന്നത് നമ്മൾ മഹാഭക്ത ശിരോമണികളാണെന്നാണ്. അതെങ്ങനെയാ ഉണ്ടായതെന്ന് നോക്കാം. അമ്പലത്തിൽ ആരും ഉണ്ടാവാതിരുന്ന കാലത്ത് ഇടയ്ക്കിടയ്ക്ക് പോയി തൊഴാറ് പതിവുണ്ടായിരുന്നു. അപ്പൊ മൈക്കിൽ കൂടെ ഒരു വിളി കേട്ടു, ഭക്തജനങ്ങളെ. ഞാൻ നോക്കിയപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ ആയിരിക്കില്ലാന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം വന്നപ്പോഴും മൈക്കിൽ കൂടെ വിളി കേട്ടു, ഭക്തജനങ്ങളെ എന്ന്. അങ്ങനെ മൈക്കുകളിലൂടെയുള്ള നിരന്തരമായ വിളി കേട്ട് കേട്ട് ഞാനും എന്നോടൊപ്പം അമ്പലത്തിലുള്ളവരും ധരിച്ചുപോയി ഞങ്ങൾ ഭക്തജനങ്ങളാണെന്ന്. അങ്ങനെയാണ് നമ്മളെല്ലാം ഭക്തജനങ്ങളായത്. ഭക്തി എന്നുള്ളതിന് മഹർഷിമാര് നിർവചിച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. By the definition of Maharshis നമ്മൾ ഭക്തന്മാരാണെങ്കിൽ അംഗീകരിക്കാം. അപ്പൊ നമുക്കൊന്ന് നോക്കാം. വിവേക ചൂടാമണി എന്ന ഗ്രന്ഥത്തിൽ ശങ്കര ഭഗവത് പാദര് ഭക്തിയെ നിർവചിച്ചിരിക്കുന്നത് സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയതേ. താൻ ആരാണെന്ന് മനസ്സിലാക്കി ആ മനസ്സിലാക്കലിൽ ഊന്നി നിൽക്കുന്നവൻ, അനുസന്ധാനം ചെയ്യുന്നവൻ ആരോ അവനാണ് ഭക്തൻ.
ഇവിടെ എനിക്ക് എന്റെ ശരിക്കുള്ള സ്വഭാവം എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ പൊയ്മുഖങ്ങളിലൂടെയും വെച്ചുകെട്ടുകളിലൂടെയുമാണ് ജീവിക്കുന്നത്. ഞാൻ എന്തൊക്കെയാണെന്ന് മറ്റുള്ളവർ ധരിക്കണമോ അതാകാൻ വേണ്ടിയുള്ള യത്നത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്ന എനിക്ക് എന്നെ ശരിക്കും അറിയില്ല എന്നുള്ളത് കൊണ്ട്, എന്നിട്ട് വേണ്ടേ ശരിക്കുള്ള എന്നെ കണ്ടുപിടിക്കാൻ, ഞാൻ by the definition of Shankaracharya Swami ഭക്തനല്ല. എന്നാ നമുക്ക് നാരദ ഭക്തി സൂത്രത്തിൽ വല്ല രക്ഷയുണ്ടോ നോക്കാം. ഒന്നാം അധ്യായം രണ്ടാം സൂത്രം, സാ ത്വസ്മിൻ പരമപ്രേമരൂപിണി. ഭക്തി എന്ന് പറഞ്ഞാൽ അതിനോടുള്ള പരമമായ പ്രേമം, അതാണ് ഭക്തി. പ്രേമം എന്നുള്ള വാക്കിനൊറ്റ അർത്ഥേ നമ്മുടെ നിഘണ്ടുവിലുള്ളൂ. ചില ടിവികളിൽ കാണുന്ന ചില സീരിയലുകള് അല്ലെങ്കിൽ കോളേജ് കുമാരി കുമാരന്മാർ തമ്മിലുള്ള എന്തോ ഒന്ന്, അതിനപ്പുറം ആ വാക്കിന് നമുക്ക് അർത്ഥമില്ല. അപ്പൊ by the definition of Narada ഭക്തി സൂത്രവും നമ്മൾ ഭക്തന്മാരല്ല. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഗീതകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കണ്ടീഷണലാണത്. അനന്യാം, നോൺ കണ്ടീഷണൽ അല്ല. അനന്യാം, വേറൊന്നിനെ പറ്റിയും ചിന്തിക്കാതെ എന്നെ മാത്രം ചിന്തിക്കുന്നവന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്നാണ്. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ചിന്തിക്കുന്നവരുടെ കാര്യം നോക്കിക്കോളാമെന്ന് ഭഗവാൻ വാക്ക് തന്നിട്ടില്ല. അപ്പൊ ബൈ the definition of ഗീതയും പറ്റില്ല. ഇനി ഭാഗവതത്തിലേക്ക് പോകാം. ഭക്തിയുടെ ഗ്രന്ഥം 12-ാം സ്കന്ധത്തിൽ ഉദ്ധവരോട് ശ്രീകൃഷ്ണ പരമാത്മാവ് പറയുന്നു, പ്രാണസംയമനം ചെയ്തിട്ട് സുഷുമ്നയിലൂടെ പ്രാണനെ ഊർധ്വനാക്കി ഹൃത്പത്മത്തിൽ കൊണ്ടുവന്ന് വെച്ച് ചതുർബാഹുവായ നാരായണമൂർത്തിയെ കണ്ടുകൊണ്ട് അഷ്ടാക്ഷരം ജപിക്കുന്നവൻ ആരോ അവൻ ഭക്തൻ. പ്രാണസംയമനം എന്താണെന്നറിയില്ല, സുഷുമ്ന എന്താണെന്നറിയില്ല, ഹൃത്പത്മം എവിടെയാണെന്നറിയില്ല, ഈശ്വരന്റെ ചതുർബാഹു സ്വരൂപം അറിയില്ല, അഷ്ടാക്ഷര മന്ത്രവും അറിയില്ല. അപ്പോൾ ബൈ the definition of ഭാഗവതവും ഞാൻ ഭക്തനല്ല. പിന്നെ എന്നെ എന്താ വിളിക്കേണ്ടത്? അതിപ്പോ ഞാൻ വിളിക്കാൻ പോവാ. കേൾക്കുമ്പോൾ ഒരു ഇത്തിരി വിഷമൊക്കെ ഉണ്ടാവും, എന്നോട് ക്ഷമിക്കണം. സത്യം പറയുക എന്നുള്ളത് എന്റെ ഒരു ധർമ്മമായതുകൊണ്ട് അത് പറയാതെ ഇവിടുന്ന് പോയാൽ എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് വിളിക്കാൻ പോവാ ഞാൻ. ഞാൻ എന്റേത് എനിക്കുള്ളത് എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്നുവരെ ഒന്നും ചെയ്യാത്ത എന്നെയും നിങ്ങളെയും വിളിക്കേണ്ടത് ഭക്തജനങ്ങളെ എന്നല്ല, സ്വാർത്ഥികളെ എന്നാണ്. ഭക്തന്മാരെ എന്ന് വിളിച്ചാൽ ഭക്തി ദേവി കേസ് കൊടുക്കും. ഞാൻ എന്റേത് എനിക്കുള്ളത് എന്ന മൂന്നെണ്ണത്തിൽ അപ്പുറം ഇന്ന് വരെ ജീവിതത്തിൽ ഒന്നും ചെയ്യാത്ത ഞാൻ ഭക്തനല്ല, സ്വാർത്ഥനാണ്. അമ്പലത്തിന്റെ തിരുസന്നിധിയിൽ ഇരിക്കുന്നത് കൊണ്ടൊന്ന് മയപ്പെടുത്തി വിളിക്കാം, ഭക്തരാകാൻ സാധ്യതയുള്ള സ്വാർത്ഥികളെ എന്ന്. അത്ര അതിൽ കൂടുതൽ മൈൽഡായിട്ട് വിളിക്കാൻ പറ്റില്ല, കാരണം ഇതാണ് ഫാക്ട്. അപ്പോൾ ഭക്തർക്ക് കൊടുത്തിട്ടുള്ള, ഭഗവാൻ ഭക്തർക്ക് കൊടുത്തിട്ടുള്ള ആനുകൂല്യവും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരരുത്. യഥാശക്തി കൊടുക്കണം. യഥാശക്തി കൊടുത്താൽ ഐശ്വര്യമുണ്ടാകും.